മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളേക്കാൾ വ്യത്യസ്ത മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലുണ്ട്. കാരണം കോൺഗ്രസ്, ബി ജെ പി പാർട്ടികൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം മാത്രമല്ല മഹാരാഷ്ട്രയിൽ, അവിടെ മറ്റു നാല് പാർട്ടികൾക്ക് അഭിമാന പോരാട്ടമാണ്. ശിവസേന രണ്ടായി പിളർന്നപ്പോൾ ആരെയാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ സ്വീകരിക്കുക? അതുപോലെ തന്നെയാണ് എൻ സി പി രണ്ടായി പിളർന്നപ്പോൾ ആരാണ് കരുത്തർ എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കും ഏതാണ്ട് നവംബർ മാസത്തിൽ നടന്നേക്കാവുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്. നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന പാർട്ടി അജിത് പവാറിന്റെ എൻ സി പി ആയിരിക്കും. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം എൻ ഡി എ സഖ്യത്തിൽ പോലും അജിത് പവാർ ഒരു അധികപ്പറ്റ് പോലെയാണ്. അത് മനസ്സിലാക്കിയ പലരും മുങ്ങിക്കൊണ്ടിരിക്കുന്ന അജിത് പവാറിന്റെ എൻ സി പിയിൽ നിന്നും ചാടി രക്ഷപ്പെടുന്നുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം രണ്ട് പ്രമുഖ നേതാക്കളാണ് അജിത് പവാർ വിഭാഗത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർ നേരെ പോയത് ശരത് പവാർ വിഭാഗത്തിലേക്കല്ല, അവർ കടന്നു വന്നിരിക്കുന്നത് കോൺഗ്രസിലേക്കാണ്. താനെ ജില്ലയിലെ ഉല്ലാസ് നഗറിൽ നിന്നുള്ള Ajit Pawar N C P വിഭാഗം നേതാക്കളായ സീമ അഹൂജയും മഹേഷ് അഹൂജയുമാണ് തങ്ങളുടെ സഹപ്രവർത്തകരെയും കൂട്ടി കോൺഗ്രസിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഉപമുഖ്യമന്ത്രി പദവി കിട്ടിയെന്നതൊഴിച്ചാൽ ശരത് പവാറിന്റെ എൻ സി പി പിളർത്തി ബി ജെ പിക്കൊപ്പം പോയ അജിത് പവാറിന് നഷ്ടങ്ങളുടെ കൂമ്പാരം മാത്രമാണുള്ളത്. അജിത് പവാർ എന്ന വ്യക്തിക്ക് ഒരുപക്ഷെ ബി ജെ പിയോടൊപ്പം ചേർന്നതിൽ താൽക്കാലിക ആശ്വാസം ലഭിച്ചു കാണും. കാരണം മുമ്പ് ഉയർന്നു വന്നിരുന്ന അഴിമതികളൊക്കെ ഇപ്പോൾ ആവിയായി മാറി. അതൊക്കെ വ്യക്തിപരമായി അജിത് പവാറിന് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അജിത് പവാറിനെ വിശ്വസിച്ച് ബി ജെ പി പാളയത്തിലേക്ക് എടുത്തു ചാടിയ മറ്റു എം എൽ എമാരും മറ്റു നേതാക്കന്മാരും മണ്ടന്മാരാകാനാണ് സാധ്യത. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ അജിത് പവാറിന് കിട്ടാൻ സാധ്യതയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനം ശരിക്കും അജിത് പവാർ വിഭാഗം എൻ സി പിയുടെ ചരമഗീതം രചിച്ചു എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പലരും മുങ്ങിത്താഴ്ന്ന കപ്പലിൽ നിന്നും ചാടി രക്ഷപ്പെടുന്നത്. സീമയെയും അഹൂജയെയും കോൺഗ്രസിന്റെ അധ്യക്ഷനായ നാനാ പട്ടോളയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. താനെ മേഖലയിൽ വലിയ സ്വാധീനമില്ലാത്ത കോൺഗ്രസിന് ഇവരുടെ വരവ് അല്പം ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്.
कांग्रेस के आदरणीय प्रवेश करते हुए उदय मैडम का स्वागत है और हमारे भाई महेश आपका यहाँ पे स्वागत हो रहा है।